നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Rahma Gold Diamond Silver, Tirur Road, Alathiyur.
ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, പാലിയേറ്റീവ് വിഭാഗത്തിൽപ്പെട്ടവർക്ക് മുൻഗണന നൽകി തിരൂർ ബ്ളോക്ക് പഞ്ചായത്ത് ബജറ്റ്. പന്ത്രണ്ട് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊമ്പത് രൂപ വരവും പന്ത്രണ്ട് കോടി അറുപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊമ്പത് രൂപ ചിലവും ഒൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് തിരൂർ ബ്ളോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ അവതരിപ്പിച്ചത്. തിരൂർ ബ്ളോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു.
തലക്കാട് ബഡ്സ് സ്കൂളിന് അൻപത്തിയഞ്ച് ലക്ഷം രൂപയും വയോജനങ്ങൾക്കും പാലിയേറ്റീവ് വിഭാഗത്തിൽപ്പെട്ടവർക്കുമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുമാണ് തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. വെട്ടം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ എൺപത് ലക്ഷം രൂപ ചിലവിൽ നിർമ്മാണം പൂർത്തിയാക്കും. വെട്ടം, പുറത്തൂർ ആശുപത്രികളുടെ വികസനത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷവും മാറ്റിവെച്ചിട്ടുണ്ട്. ബി പി അങ്ങാടി വിശ്രമ പരിസരത്ത് ആധുനിക രീതിയിലുള്ള വിശ്രമ കേന്ദ്രം നിലവിൽ വരും. പുറത്തൂർ മിനി സ്റ്റേഡിയത്തിന് അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കലാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
എല്ലാ ഭവനരഹിതർക്കും സ്വന്തമായി ഭവനം എന്ന ലക്ഷ്യം മുൻനിർത്തി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ലൈഫ് മിഷൻ പ്രവർത്തനങ്ങൾക്കും ബ്ലോക്ക് പഞ്ചായത്ത് നേരിട്ട് നടപ്പിലാക്കുന്ന പി എം എ വൈ പ്രവർത്തനങ്ങൾക്കും ഒരു കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി അറുന്നൂറ് രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഭൂരഹിത ഭവനരഹിതർക്ക് ഭൂമി വാങ്ങുന്നതിനും ഭവന നിർമ്മാണത്തിനും ഈ തുക ഉപയോഗിക്കാവുന്നതാണ്. ഉൽപാദന മേഖലയിൽ കാർഷികോൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ക്ഷീരകർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും തൊഴിൽ സംരംഭങ്ങൾ സംരംഭങ്ങൾക്കും ആണ് പ്രാമുഖ്യം നൽകി നൽകിയിരിക്കുന്നത്. നെൽകൃഷിക്ക് കൂലിച്ചെലവ് നൽകുന്നതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വകരി വകയിരുത്തിയിട്ടുണ്ട്. കാലിത്തീറ്റ സബ്സിഡിയായി പതിനഞ്ച് ലക്ഷം രൂപയും പാലിന് സബ്സിഡി അഞ്ച് ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ക്ഷീ ക്ഷീര കർഷകരെ സഹായിക്കുന്നതിനും വ്യവസായ തൊഴിൽ മേഖലയിൽ മുന്നേറ്റം ഉണ്ടാക്കുന്നതിനും ചാണകത്തിൽ നിന്നും ജൈവവളം ഉൽപ്പാദിപ്പിച്ച് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബ്രാൻഡിൽ വിപണനം നടത്തുന്ന സംരംഭത്തിനായി മുപ്പത് ലക്ഷം മുപ്പത് ലക്ഷം രൂപയും മത്സ്യത്തൊഴിലാളികൾക്ക് വല വിതരണത്തിനായി ഒമ്പത് ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. സേവന മേഖലയിൽ വനിതകളുടെ ക്ഷേമം ലക്ഷ്യം വെച്ചുകൊണ്ട് she fitness centre നിർമ്മിക്കുന്നതിന് അഞ്ച് ലക്ഷം രൂപയും വനിതകളുടെ ആയോധന കല പരിശീലനത്തിന് മൂന്ന് ലക്ഷം രൂപയും ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. T V N news, Tirur.
പൗരാണികതയുടെയും പുതുമകളുടെയും പുതുസങ്കലനങ്ങൾ പൊന്നിൽ തീർത്തുകൊണ്ട് തലമുറകളെ പൊന്നണിയിച്ച ഇതിഹാസം Rahma Gold Diamond Silver, Tirur Road, Alathiyur.